Hi guys, welcome back to Adams heaven. Adams സെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പിണ്ടി തിരുനാളാണ് കേട്ടോ, ഇന്നും നാളെയും. അപ്പോൾ അതിനായിട്ട് നമുക്ക് പിണ്ടി ഒരുക്കാം. അതിൻ്റെ കലാപരിപാടികളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ ഒരു പിണ്ടി വെട്ടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി അതിനെ ഒന്ന് സുന്ദര കുട്ടപ്പനാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ തോലൊക്കെ പൊളിച്ച് കളഞ്ഞ് ഞാനത് സെറ്റാക്കിയിട്ട് ഈ ചെടിച്ചട്ടിയിലാണ് നമ്മൾ സെറ്റ് ചെയ്യണത് കേട്ടോ. കാരണം നമുക്ക് ഫ്രണ്ടിൽ കുഴിച്ചിടാൻ മണ്ണൊന്നുമില്ലാത്തത് കൊണ്ട് ഒരു ചെടിച്ചട്ടിയിൽ പിണ്ടി ഇറക്കി മണ്ണിട്ട് വെച്ചിട്ടാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി അതിനകത്തേക്ക് കുറച്ച് നമുക്ക് അൽക്കുലത്ത് പണികൾ ചെയ്യാം. അതിനായിട്ട് ദേ ഞാൻ ആദ്യം തന്നെ ഇത് നമ്മൾ ഈ പിണ്ടിക്കൊക്കെ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. എല്ലാവർക്കും അറിയായിരിക്കും. ഇങ്ങനെ തിരിച്ച് തിരിച്ച് കയറ് കെട്ടി അതിൽ തിരിച്ച് തിരിച്ചിട്ട് ഒരു ചെറിയൊരു വള്ളി ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇത് ചെടിച്ചട്ടിയുടെ അടിഭാഗത്തെ മണ്ണൊന്ന് കവർ ചെയ്യാനാണ് കേട്ടോ. മണ്ണ് കാണുമ്പോൾ ഒരു വൃത്തികേടല്ലേ, അപ്പോൾ നമുക്കതൊന്ന് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇത് ചൈന പേപ്പറാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ ഒരു കുറച്ച് നീളത്തിൽ, നമ്മുടെ രണ്ട് കൈയിൻ്റെ ഒരു അകലം നീളത്തിൽ ഇതുപോലെ ഒന്ന് പിരിച്ചെടുത്തിട്ട് ചെടിച്ചട്ടിയുടെ അടിയിൽ ഇങ്ങനെ റൗണ്ടിൽ ചുറ്റിയെടുക്കാനാണ് കേട്ടോ. അപ്പം അതിൻ്റെ പണിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആദ്യം കണ്ട വിളക്കൊക്കെ നമുക്കിതിൽ ഫിക്സ് ചെയ്യാനുള്ളത് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, അടിഭാഗത്ത് ഞാൻ വെച്ചു. ഇനി ഇതുപോലത്തെ കുറച്ച് അരങ്ങ് റിബൺസ് എടുത്തിട്ട് ഇത് ഫുള്ള് പിണ്ടി കാണാത്ത തരത്തിലൊന്ന് ചുറ്റിയെടുക്കുക. ഇനി നമുക്കിതിനെ മുകളിലേക്ക് വെക്കാനായിട്ട് കുറച്ച് പൂവാണ് വേണ്ടത്. അപ്പോൾ ഒരു പേപ്പറിൻ്റെ പകുതി എടുത്തിട്ട് രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നൈസായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഒരു ഈർക്കിലി എടുത്തിട്ട് ഇതൊന്ന് താഴ്ഭാഗം വരെ ചുറ്റി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ലീഫ് റെഡിയായി. ഇനി ഇതിൻ്റെ മേളിലേക്കുള്ള ഫ്ലവറും കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിണ്ടിയുടെ മേളിൽ ഫ്ലവർ കുത്താൻ പറ്റും കേട്ടോ. ഇപ്രാവശ്യം വളരെ സിമ്പിളായിട്ട് ചെയ്യണതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പെരുന്നാൾക്കൊക്കെയാണ് സാധാരണ ഗംഭീരമായിട്ട് ചെയ്യുക. അപ്പോൾ ഇതിന് വിളക്ക് തെളിയിക്കണമുണ്ട് ഒന്ന് രണ്ട് ഒരു 5-8 ഫ്ലവേഴ്സിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഒരു 5-8 ഫ്ലവേഴ്സ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ ഐസ്ക്രീം സ്റ്റിക്കിൽ കുത്തിയിട്ട് നമ്മുടെ വിളക്കുകൾ, ദീപങ്ങൾ കുറച്ചെണ്ണം ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ പിണ്ടിയിൽ. അപ്പോഴേക്കും ജോനു സ്കൂൾ വിട്ട് വന്നു. ബാക്കി പരിപാടി അവൻ്റെയാണ്. അപ്പോൾ അതേ അവൻ പിണ്ടിയുടെ മുകളിൽ ഇതുപോലെ പൂവും കുത്തി വെച്ചിട്ടുണ്ട്. ബാക്കി ഈ കാണുന്നത് രാത്രിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിണ്ടി തെളിയിക്കേണ്ട സമയമായി. പിണ്ടി ദേ ജോനു പിണ്ടി തെളിയിച്ച് തുടങ്ങി. അതൊക്കെ നമ്മുടെ നെയ്ബേഴ്സാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയാണ് പിണ്ടി തെളിയിക്കുന്നതും കത്തിക്കുന്നതും ഒക്കെ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. എല്ലാ ദീപങ്ങളും കത്തിച്ച് വെച്ചിട്ടുള്ള ലുക്കാണ് കേട്ടോ അത്. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ? അതുപോലെ നമ്മുടെ ചാനൽ കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതിനിടയ്ക്ക് ഇതേ നമ്മുടെ ബില്ലൂസ് വന്നിട്ടുണ്ട്. ബില്ലൂസും ഈ കാഴ്ചകളൊക്കെ കണ്ടു നിൽക്കുകയാണ് കേട്ടോ. എന്ന് വെച്ചാൽ പിണ്ടിപ്പെരുന്നാളൊക്കെ ആസ്വദിച്ച് നിൽക്കുകയാണ്. അവൻ്റെ ഫസ്റ്റത്തെ പിണ്ടിപ്പെരുന്നാളാണല്ലോ, അപ്പോൾ അവൻ എൻജോയ് ചെയ്യുകയാണ്. ഇതിനിടയ്ക്ക് ഇതേ അവരവിടെ കമ്പിത്തിരി കത്തിക്കുക, മൂളി കത്തിക്കുക, അങ്ങനത്തെ തിരക്കിലാണ്. ദേ ജോനുവിൻ്റെ കയ്യിൽ കണ്ടില്ലേ കമ്പിത്തിരി. അപ്പോൾ കമ്പിത്തിരി കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ പിള്ളേർ സെറ്റൊക്കെ കൂടിയിട്ട്. ഞാനും ബില്ലും ഇതൊക്കെ നോക്കി നിന്ന് എൻജോയ് ചെയ്യുകയാണ് ചെയ്യണത്.
അപ്പോൾ പിണ്ടി പെരുന്നാളൊക്കെ ആകുമ്പോൾ രണ്ട് പടക്കമൊക്കെ കത്തിച്ചില്ലെങ്കിൽ ആ പെരുന്നാളിൻ്റെ ഒരു വൈബ് കിട്ടില്ലല്ലോ. അപ്പോൾ ആ കണ്ടത് നമ്മുടെ അപ്പുറത്തെ നെയ്ബേഴ്സിൻ്റെ പിണ്ടിയാണ് കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും ഫുള്ള് ജോയ് മൂഡിലാണ്. അപ്പോൾ പറഞ്ഞതുപോലെ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.